ഞാൻ രൂപബസന്തായ കുട്ടിയാണ്. ബാബ മുരളിയിൽ രൂപബസന്ത രാജകുമാരന്മാരുടെ കഥയിലെ ആധ്യാത്മിക ഭാവം മനസ്സിലാക്കി തരുന്നു. ബാബ പറയുന്നു, കുട്ടി, നീ ഇപ്പോൾ വാനപ്രസ്ഥാവസ്ഥയിലാണ്. അതിനാൽ സാധാരണ രൂപത്തിലാണ്. എന്നാൽ നിന്റെ സംസ്കാരത്തിലും നടപ്പിലും സർവർക്കും അനുഭവമാകുന്നു. നീ സാധാരണ കുലത്തിലേതല്ല, ദൈവിക കുലത്തിലെ ആത്മാവാണ്. കഥയിൽ എല്ലാം അറിയാമായിരുന്നിട്ടും ബസന്ത രൂപഭായിയെ രാജാവാക്കി. ആ ത്യാഗ മനോഭാവം നിന്നിലുമുണ്ടാകണം. സത്യയുഗി രാജാവ് പഴയ ഈശ്വരീയ ജ്ഞാനം പൂർണ്ണമായും മറന്നു പോകുന്നു. ദൈവിക ഗുണങ്ങളും സംസ്കാരങ്ങളും ഇമോർജാകുന്നു. കൽപ്പത്തിൻ്റെ അന്ത്യത്തിൽ വീണ്ടും ബാബ വന്ന് കഥ പറഞ്ഞ് പഴയ സ്മൃതി ഉണർത്തുന്നു, ഇമോർജാക്കുന്നു. ഈശ്വരീയ മഹാവാക്യം ഏതാണോ കേട്ടത് അത് വീണ്ടും സത്യമാകുന്നു. അതുപോലെ shiva baba എനിക്കു വീണ്ടും എൻ്റെ ദേവീ സ്വരാജ്യത്തിൻ്റെ മഹാരാജാവിൻ്റെ സ്മൃതി, ദേവതാ സ്മൃതി യഥാർത്ഥത്തിൽ തിരിച്ചു കൊണ്ടുവരുന്നു. രൂപബസന്തിനെ പോലെ സത്യയുഗി ദേവി രാജാവാകാൻ സാധിക്കുന്നു. ബാബ 21 ജന്മത്തേക്ക് സുഖത്തിൻ്റെ സമ്പത്ത് നൽകുന്നു. ഞാൻ ബാബയുടെ സഹായിയാകുന്നു, പ്രീതബുദ്ധിയാകുന്നു. ദുഃഖം നൽകുന്നതിൻ്റെ ചിന്ത പോലുമില്ല.
ഞാൻ രൂപബസന്തിനെ പോലെയുള്ള കുട്ടിയാണ്. ഒരിക്കലും പരസ്പരം ശല്യപ്പെടുത്തുന്നില്ല, ആർക്കും ദുഃഖം നൽകുന്നില്ല. നിന്ദ, സ്തുതി, മാനം, അപമാനം എല്ലാം സഹിക്കുന്നു. ബാബ എനിക്ക് സ്വന്തം തിരിച്ചറിവ് നൽകിയിരിക്കുന്നു. സ്നേഹസാഗരനായ ബാബ എന്നെയും സ്നേഹസാഗരമാക്കുന്നു. വൈകുണ്ഠത്തിൽ എല്ലാവരും പരസ്പരം സ്നേഹിക്കുന്നു. ആ സ്നേഹം ബാബ ഇപ്പോൾ നമ്മളെ പഠിപ്പിക്കുന്നു. ഞാൻ ദുഃഖഹർത്ത സുഖകർത്ത ബാബയുടെ കുട്ടിയാണ്. അതിനാൽ ദുഃഖം നൽകുന്നതിൻ്റെ ചിന്ത പോലുമില്ല. നിന്ദാസ്തുതി, മാനം, അപമാനം എല്ലാം സഹിക്കുന്നു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ശാന്തമായിരിക്കാൻ പഠിക്കുന്നു. ഏത് നിർദ്ദേശമായാലും ശിവബാബയിൽ നിന്നാണെന്ന് കരുതി ഞാൻ സുരക്ഷിതമായിരിക്കുന്നു. shiva baba ഗുപ്തമാണ്. ഞാൻ ബാബയോട് ആദരവോടും കുലീനവുമായിരിക്കുന്നു. ഞാൻ ആത്മാവ് രൂപബസന്ത് സമാനമാണ്. വായിലൂടെ രത്നം മാത്രം വരണം. ഞാൻ ബാബയുടെ സേവനത്തിൽ സഹായിയാകുന്നു. ഭഗവാനായ ബാബ വന്നിരിക്കുന്നു കുട്ടികളുടെ അടുത്ത്. ബാബയുടെ ശ്രീമതത്തിലൂടെ നടക്കണം. സർവഗുണസമ്പന്നരാകണം. മായക്ക് വശപ്പെട്ട് ഒരു ആസുരീയ പെരുമാറ്റവും നടത്തരുത്. പശ്ചാത്തപിക്കേണ്ടി വരുന്ന ഒരു കർമ്മവും ചെയ്യുന്നില്ല. വളരെ സ്നേഹത്തോടും നമ്രതയോടും സേവനം ചെയ്യുന്നു. മധുരമാകുന്നു. ശ്രീമതത്തിലൂടെ നടക്കുന്നു. ഞാൻ ബാബ തന്നിരിക്കുന്ന വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. സംഘടിത രൂപത്തിൽ ഏകരസസ്ഥിതിയുടെ അഭ്യാസത്തിലൂടെ വിജയത്തിൻ്റെ പെരുമ്പറ മുഴക്കുന്നു. എവറെഡിയാകുന്നു.
വിരൽ കൊണ്ട് കലിയുഗി പർവ്വതത്തെ ഉയർത്താനാകുന്നതുപോലെ സംഘടിത രൂപത്തിൽ ഏകരസസ്ഥിതി ഉണ്ടാക്കുന്നതിൻ്റെ അഭ്യാസത്തിലൂടെ വിശ്വത്തിൽ ശക്തി സേനയുടെ പേര് പ്രസിദ്ധമാകുന്നു. ശ്രേഷ്ഠ പുരുഷാർത്ഥത്തിൽ ക്ഷീണിക്കുന്നതും അലസതയുടെ അടയാളമാണ്. ആത്മീയ ദൃഷ്ടിയിലൂടെ സ്വന്തം സങ്കല്പങ്ങളെ യഥാർത്ഥമാക്കാൻ കഴിയുന്നു. ഓർമ്മയുടെ വിധിയിലൂടെ സങ്കല്പങ്ങളെയും കർമ്മങ്ങളെയും യഥാർത്ഥമാക്കുന്നത് അവിനാശി സിദ്ധിയാണ്. ഓം ശാന്തി.